അപ്പോൾ നമുക്കിന്ന് കുറച്ച് ബിസ്ക്കറ്റുകളും മുട്ടായികളും പരിചയപ്പെടാം. എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഇതെല്ലാം വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാം. ഇതെല്ലാം പുതിയ പുതിയ ഓരോ ഐറ്റംസാണ്. ഇത് നമുക്ക് പരിചയപ്പെടാം. ഇതൊരു അടിപൊളി കേക്കാണ്. ഞാൻ ആദ്യം ഒന്ന് കാണിച്ചതേ ഉള്ളൂ എല്ലാം. ഇതിൻ്റെ അകത്ത് ക്രീമുണ്ട്, vanilla cream, vanilla cake, cream with vanilla cake. ഇതൊരു പുതിയ മോഡൽ അടിപൊളി വാനില കേക്കാണ്. ഇതിന് വിലയും വളരെ കുറവാണ്. ഇതൊരു super ഐറ്റമാണ്. ഇനി രണ്ടാമത് നമ്മളെ കളക്ഷനിലുള്ളത് ഇതാണ്. ഇത് നമ്മളെ മാർബിൾ കേക്കിൻ്റെയൊക്കെ ഒരു ക്രീം വെച്ച മോഡലാണ്. സംഭവം സൂപ്പറാണ്. ഇത് ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെയാണ്. നമുക്ക് അവസാനം പൊട്ടിച്ച് അത് നോക്കാം. വിലയും കുറവാണ്.
ഇതും അത് തന്നെയാണ്. ഇനി അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു കേക്കാണ്. ഇതിൽ കാണുന്നത് പോലെ ചോക്ലേറ്റ് ക്രീം വെച്ചിട്ടുള്ള കേക്കാണിത്. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്, ഇതുപോലെ തന്നെയാണ്. ചോക്ലേറ്റ് ക്രീം ഉള്ളിലുണ്ട്, ആ ചോക്ലേറ്റിൻ്റെ രുചിയുണ്ട്. ഒരു പ്രീമിയം ലുക്കിലാണിത് വരുന്നത്. ഇനി അടുത്തതായി ഈ ഒരു ഐറ്റമാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. ഇത് മാർബിൾ കേക്കിൻ്റെ ഡിസൈനോട് കൂടിയ ക്രീം വെച്ച കേക്കാണ്. ഇത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറിയുടെ രുചിയോട് കൂടി വരുന്ന കേക്കാണിത്. പക്ഷേ ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മുടെ മാർബിൾ കേക്കിൻ്റെ ഡിസൈനോട് കൂടിയ സ്ട്രോബെറി കേക്കാണ്. ഇത് വളരെ രുചിയുള്ള ഒരു ഐറ്റമാണ്. ഇതിനും വില വളരെ കുറവാണ്. ഇതും അത് തന്നെയാണ്, സെയിം തന്നെയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് പരിചയപ്പെടാൻ പറ്റുന്ന ഇതാണ്. ഇത് സെയിം ഈ കേക്കിൻ്റെ വേറൊരു ഫ്ലേവറാണിത്. ഇത് വാനില ഫ്ലേവറാണ്. ഇതും ഡിസൈൻ എല്ലാം സെയിം ആണ്, പക്ഷേ വാനില ഫ്ലേവറിലാണ് വരുന്നത്. ഇതും നല്ല രുചിയാണ് കഴിക്കാൻ. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ ഇത് ഇത് ഇതിൻ്റെ വേറൊരു ഫ്ലേവറാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിന് നേരത്തെ കണ്ടതിൻ്റെ വേറെ ഒരു ഫ്ലേവറാണിത്. ഇത് വാനില ഫ്ലേവറാണ്, ഇത് ചോക്ലേറ്റ് ഫ്ലേവറാണ്. രണ്ടും സെയിം ആണ്, എങ്കിലും അതിൻ്റെ ഫ്ലേവർ തമ്മിൽ വ്യത്യാസമുണ്ട്. ഡിസൈനിങ് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇതും അത് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത പരിചയപ്പെടാനുള്ളത് ഇതാണ്. ഈ ബിസ്ക്കറ്റാണ്. ഇതും വളരെ സ്വാദിഷ്ടമാണ് കഴിക്കാൻ. ഇത് ഡബിൾ ഷെയ്ഡ് ബിസ്ക്കറ്റാണ്. ഇതങ്ങനെ ആരും കണ്ടിരിക്കുന്ന അത്ര വഴിയില്ല, നമുക്ക് ചോദിച്ചാൽ മതി. എല്ലാ കടയിലും ഇത് അവൈലബിൾ ആണ്. ഇത് ഡബിൾ ഷെയ്ഡാണ്, രണ്ട് ക്രീം ഉള്ളിൽ വരുന്ന ഒരു ബിസ്ക്കറ്റാണ്, ക്രീം ബിസ്ക്കറ്റാണ്. ഒന്ന് ചോക്ലേറ്റും ഒന്ന് വാനിലയും. ഇത് ഇത് മറ്റേ സാധാ ബിസ്ക്കറ്റിൻ്റെ സെയിം വില തന്നെയാണ്, എങ്കിലും ഇതിൽ ഡബിൾ ഷെയ്ഡ് വരും. ഇത് ചോദിച്ച് മേടിച്ച മേടിക്കാൻ മറക്കരുത്. ഇത് ചോക്ലേറ്റ്, പിന്നെ ഇത് വാനിലയും. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്, അത്ര വിലയും വരുന്നില്ല. നല്ല രുചിയുമാണ് കഴിക്കാൻ.
ഇതും അത് തന്നെയാണ്, സെയിം തന്നെയാണ് വരുന്നത്. ചോക്ലേറ്റും ചോക്ലേറ്റും അതുപോലെ വാനിലയുമാണ് വരുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇത് വളരെ സ്വാദിഷ്ടമായ ഒരു ഡാർക്ക് ഫാൻറ്റസിയുടെ ഒരു ബിസ്ക്കറ്റാണിത്. ഇതിനകത്ത് പഞ്ചസാരയുടെ ഇതും കൂടെ വരുന്നുണ്ട്, ഷെയ്ഡും കൂടി വരുന്നുണ്ട്. മുകളിൽ താഴെ ചോക്ലേറ്റാണ് വരുന്നത്. ഇതും വളരെ സ്വാദിഷ്ടമാണ് കഴിക്കാൻ. വിലയും വളരെ തുച്ഛമാണ്, പത്ത് രൂപയേ ഉള്ളൂ. ഇപ്പോൾ ഇത്രയും വില കുറഞ്ഞ രീതിയിൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ബിസ്ക്കറ്റുകളും മുട്ടായികളും നിങ്ങളുടെ മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇല്ല, സ്വന്തമായിട്ട് കടയൊന്നുമില്ല. നമുക്ക് വൈകുന്നേരം ഒന്ന് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ മേടിച്ച് വെക്കുന്നതാണ്. ഒരു മാസത്തേക്കുള്ള ഇങ്ങ് എടുക്കും. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ മേടിച്ച് വെച്ചപ്പോൾ നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്കൂടെ ഉപയോഗം ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അതാണ്, കടയൊന്നുമില്ല. നമ്മൾ ഒരു മാസത്തേക്ക് നമ്മളെ മറ്റേ ഇവിടുന്ന് super മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്ക് ഒരു മാസത്തേക്കുള്ള ഇങ്ങനെ എടുത്ത് വെക്കും. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള കുറച്ച് മുട്ടായികളും അതാണ് സംഭവം. അതാണ് മേടിച്ച് വെക്കുന്നത്. ഇത് എല്ലാം വർത്താണ്. പൈസയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ബെനിഫിറ്റുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇത് ഡാർക്ക് ഫാൻറ്റസിയുടെ ഒരു അടിപൊളി ഐറ്റമാണ്. എക്സ്ട്രാ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് വിലയെല്ലാം അഫോർഡബിളാണ്. ജസ്റ്റ് പത്ത് രൂപയേ ഉള്ളൂ. ഇതെല്ലാം പത്ത് രൂപ ആണ്. പക്ഷേ നമ്മൾ അത് സെലക്ട് ചെയ്ത് എടുത്താൽ മാത്രമേ അതിൻ്റെ ഇത് വരുള്ളൂ. വലിയ വില കൊടുത്ത് എടുക്കേണ്ട ആവശ്യം ഇല്ല. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇതാണ്. ഇത് നേരത്തെ കാണിച്ച ഈ സെയിം സാധനത്തിൻ്റെ വേറൊരു എന്താ പറയുക, വേറൊരു ഫ്ലേവറാണിത്. സ്ട്രോബെറി ഫ്ലേവറാണ്. ഇത് നേരത്തെ കാണിച്ചത് ചോക്ലേറ്റും ഇത് മിക്സാണ് കേട്ടോ, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലേവറാണിത്. ഇത് സ്ട്രോബെറി സ്ട്രോബെറി മിക്സാണ്. സ്ട്രോബെറിയും വാനിലയും മിക്സാണ്. ഇതും മിക്സ് തന്നെയാണ്. ഇതിനെ പറയുന്നതാണ് ഡബിൾ ഷെയ്ഡ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ഇത് പറഞ്ഞ് മേടിക്കാൻ നോക്കുക. ഇത് ഡബിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇത് അവർ എല്ലാ കടയിലും ഉണ്ട് ഇത്. പക്ഷേ ഇത് ഡബിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാലേ അവരിത് എടുത്ത് തരുള്ളൂ. ഡബിൾ ഷെയ്ഡ് ബിസ്ക്കറ്റ്സ് ആണിത്. കണ്ടോ, ഇത് ഡബിൾ ഷെയ്ഡാണ്. രണ്ട് ക്രീം ഇരിക്കുന്ന കണ്ടില്ലേ, രണ്ട് ക്രീമുണ്ട്. ഡബിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ മാത്രമേ എടുത്തു തരുള്ളൂ. സിംഗിൾ ഷെയ്ഡ് മീൻസ് ഒരു ഷെയ്ഡ് മാത്രമേ കാണൂ. ഡബിൾ ഷെയ്ഡാണ് ഇത്, ഡബിൾ ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത് ഡബിൾ ഷെയ്ഡ്.
ഇത് നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇത് ഡാർക്ക് ഫാൻറ്റസിയുടെ തന്നെ ഒരു ചോക്ലേറ്റ് വാനില ചോക്ലേറ്റ് വാനിലയാണ്. ചോക്ലേറ്റ് വാനില ബിസ്ക്കറ്റാണ്. ഇതും വില വളരെ കുറവാണ്, പത്ത് രൂപയേ ഉള്ളൂ. ഇതും നല്ല വർത്താണ്. നിസ്സാരപ്പെട്ട പത്ത് രൂപയ്ക്ക് ഇങ്ങനെയുള്ള ബിസ്ക്കറ്റുകൾ നമ്മൾ നല്ല, അതും നല്ല കൂടിയ എന്താ റേഞ്ചിലുള്ള ബിസ്ക്കറ്റുകളാണ് ഇതെല്ലാം. നല്ല പേരുകേട്ട കമ്പനിയിലും കൂടിയ റേഞ്ചിലും നമുക്ക് കിട്ടുന്ന ബിസ്ക്കറ്റാണ് ഡാർക്ക് ഫാൻറ്റസി. നല്ല സ്റ്റാൻഡേർഡ് ബിസ്ക്കറ്റ്സാണ്. അപ്പോൾ അതിൽ പത്ത് രൂപയുടെ ഏറ്റവും നമുക്ക് വില അഫോർഡബിൾ ആയിട്ടുള്ള ബിസ്ക്കറ്റുകളാണ് ഇതെല്ലാം. പത്ത് രൂപയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കിത് പരിചയപ്പെടുത്താം എന്ന് കരുതി ഞാൻ വന്നത്. ഇതൊരു ഇത് ബിസ്ക്കറ്റല്ല, ഇത് മുട്ടായിയാണ്. ഇത് നമുക്ക് വളരെ വില കുറഞ്ഞതും എങ്കിൽ നല്ല കമ്പനിയും ആയിട്ടുള്ള ഒരു ഇതാണ് ജെല്ല് ജെല്ല് മുട്ടായിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വളരെ തുച്ഛമായിട്ടുള്ള അഞ്ച് രൂപയേ ഉള്ളൂ. അഞ്ച് രൂപയ്ക്ക് ഇത് ശരിക്കും വർത്താവുന്നതാണ്, നന്നായിട്ട് മുതലാവുന്നതാണ്. അഞ്ച് രൂപ ഉള്ളൂ. ഇതിൽ കാണുന്നത് പോലെ തന്നെയാണ്, പൊട്ടിച്ച് കാണിക്കാം അവസാനം. ഇത് കാണുന്ന പോലെ തന്നെ ഈ ഈ ഇതെല്ലാം വരുന്നതാണ്. ജെല്ലാണ്, പഞ്ചസാര അതിന് മുകളിലിട്ട ഒരു സൈസ് ജെല്ല് മുട്ടായിയാണ്. നല്ല സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അത് തന്നെയാണ് ഇതും, ഇതും അത് തന്നെയാണ്. അതുപോലെ ഇതും ഇതും അത് തന്നെയാണ്, അതേ മോഡൽ തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് ഇതാണ് കാണിക്കാനുള്ളത്. ഇത് ശരിക്കും ലോലിപോപ്പാണ്. ലോലിപോപ്പിൻ്റെ ഈ ഒരു ചോക്ലേറ്റ് ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് ഈ ഈ ഒരു ഏകദേശം കുറച്ച് നാളായിട്ടുള്ളൂ ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങിയിട്ട്. മറ്റേ ഇതിൻ്റെ തന്നെ കോഫി കോഴയുണ്ട്, കോഫി കോഴയുടെ സാധനമുണ്ട്. പക്ഷേ ഇത് വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെയും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് ഡബിൾ ഷെയ്ഡാണ്, രണ്ട് ഷെയ്ഡുണ്ട് കണ്ടോ. ലോലിപോപ്പിൻ്റെ തന്നെ ഡബിൾ ഷെയ്ഡാണ്, രണ്ട് രുചികൾ കിട്ടുന്ന രീതിയിലുള്ള ഡബിൾ ഷെയ്ഡ് ഡബിൾ ഷെയ്ഡാണിത് ലോലിപോപ്പ്. ഇതും വളരെ വില കുറവും അതുപോലെ തന്നെ രുചിയും ഉള്ളതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു സംഭവമാണ്. ലോലിപോപ്പിൻ്റെ തന്നെ സെയിം ആണ്, പക്ഷേ ഇത് സിംഗിൾ ഫ്ലേവറാണ്, സിംഗിൾ ഫ്ലേവറാണ്. പക്ഷേ ഇത് ഡബിൾ ഫ്ലേവറാണ്. ഇത് കാണുമ്പോൾ അറിയാം രണ്ട് ഫ്ലേവർ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് സിംഗിൾ ഫ്ലേവറാണ്, സെയിം തന്നെയാണ്, പക്ഷേ സിംഗിൾ ഫ്ലേവറാണ്. വിലയെല്ലാം സെയിം ആണ്. Single flavour chocolate, chocolate single flavour ആയിട്ടുള്ളതാണ് ഇത്. അത് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഇതും. ഇത് ഡബിൾ ഫ്ലേവറാണ്.
ഈ ഡബിൾ ഫ്ലേവർ ഇത് രണ്ടും സെയിമാണ് അല്ലേ? സെയിമാണ് സെയിമാണ് ഇത് രണ്ടും സെയിമാണ്. ഈ ലോലിപോപ്പ് ഇത് രണ്ടും സെയിമാണ്. പിന്നെ ഉള്ളത് ജെയിംസാണ്. ഇത് ജെയിംസിൻ്റെ ഏറ്റവും ചെറിയ ഒരു പാക്കാണ്. എങ്കിലും ഇതിന് ജസ്റ്റ് അഞ്ച് രൂപയേ ഉള്ളൂ. ഇത് വളരെ ഇതാണ് ജെയിംസിൻ്റെ, വിശ്വസിച്ച് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജെയിംസിൻ്റെ വളരെ ചെറിയൊരു പാക്കാണ് അഞ്ച് രൂപയുടെ. ഇത് നമുക്ക് ശരിക്കും വർത്താവുന്നതാണ്. അത് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഇതും. പിന്നെ ഉള്ളത് ഇതാണ്. ഇതിനും നമുക്ക് ഇതിന് ഒത്തിരി കോസ്റ്റ് കൂടിയതാണ്. എങ്കിലും ഇതിൻ്റെ നല്ല രുചിയുള്ള ഒരു ഐറ്റമാണ്. ഇതിന് എത്ര രൂപ വരുമെന്ന് അറിയാൻ വയ്യ. സാധാരണ പത്ത് രൂപയല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ആ പത്ത് രൂപ തന്നെ, പത്ത് രൂപയേ ഉള്ളൂ. ഇത് ഇതേപോലെ വേറൊരു ഐറ്റം ഉണ്ട്. ഈ കാണുമ്പോൾ സെയിം ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാനത് ഇത് അതാണെന്ന് കരുതി. അതിന് ഏകദേശം ഇരുപത്തിയഞ്ച് രൂപയോളമുണ്ട്. പക്ഷേ ഇതിൻ്റെ വില വെറും പത്ത് രൂപയേ ഉള്ളൂ. ഇത് നമ്മളെ സെയിം കാറ്റഗറിയിൽ നമ്മുടെ ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന സാധനമാണ്. പത്ത് രൂപയ്ക്ക് ഇത് വർത്താണ്. നന്നായിട്ട് നല്ല രുചിയോടുകൂടി കഴിക്കാൻ പറ്റും. അകത്ത് ചോക്ലേറ്റ് ക്രീമിയാണ്, ബിസ്ക്കറ്റാണ്. ഇതാണ് സംഭവം. അപ്പോൾ ഇത് ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം എന്ന് പറയുന്നത്. നമുക്ക് വളരെയധികം, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ നമുക്ക് പത്ത് രൂപ അഞ്ച് രൂപ ഐറ്റംസിൽ നമുക്ക് വെറുതെ അഴുക്ക സാധനങ്ങൾ മേടിച്ച് കഴിക്കാതെ വളരെ നല്ല നല്ല ഐറ്റംസ് നമുക്ക് മേടിച്ച് കഴിക്കാൻ നിങ്ങൾക്ക് പറ്റും. കേക്ക് ഇനിയും തോനെ കേക്ക് ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ തിന്ന് തീർത്തു. ഞാനും വൈഫും കുട്ടികളെല്ലാം കൂടെ തിന്ന് തീർത്തു, കഴിച്ച് തീർത്താണ്. അല്ലെങ്കിൽ അതുകൂടെ കാണിച്ച് തരാമായിരുന്നു. നമ്മൾ ഓരോ മാസത്തേക്കുള്ളത് എടുത്തുകൊണ്ട് വരും. ഇപ്പം തന്നെ ഇന്ന് തന്നെ ഏകദേശം തീയതി ഇത്രയും മാറിയതുകൊണ്ട് ബാക്കി ഇരുന്നെല്ലാം തീർന്നു പോയി. ഇനി ബാക്കി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റും ബിസ്ക്കറ്റും കേക്കും അതുപോലെ തന്നെ മുട്ടായികളും ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ഷോപ്പ് ചെയ്യാൻ പോകുമ്പോൾ, ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇതേപോലത്തെ സെലക്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് വില വർത്താവുന്നതാണ്. നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കെല്ലാം വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ട്. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഐറ്റംസാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് സൂപ്പറാണ്. പിന്നെ അതുപോലെ ഇത് എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്.
ഇത് ഫേവറേറ്റ് ആണ്, മൊത്തത്തിൽ ഫേവറേറ്റ് ആണ്. എങ്കിലും ഇതും നല്ല രീതിയിൽ നമുക്ക് രുചി തരുന്ന ഒരു ഐറ്റം ആണ് ഇത്. ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി ഒരു ഷോപ്പിങ്ങിന് പോകുന്ന സമയം നിങ്ങളെല്ലാവരും ഇത് മേടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം.